നമസ്കാരം. ജ്യോതിർദർശനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മേഷാദികളായിട്ടുള്ള പന്ത്രണ്ട് രാശികളുടെ ഡിസംബർ ഏഴ് ഞായറാഴ്ച മുതൽക്ക് പതിമൂന്നാം തീയതി ശനിയാഴ്ച വരെയുള്ള ഏഴ് ദിവസങ്ങളുടെ ഒരാഴ്ചക്കാലത്തെ സാമാന്യ ഫലനിരൂപണം നടത്താൻ ഇവിടെ ശ്രമിക്കുകയാണ്. അടുത്തത് മീനം രാശിയാണ്. പീസസ് എന്നാണ് അതിന് ഇംഗ്ലീഷിൽ പറയുന്ന പേര്. ഗ്രഹസ്ഥിതി പറഞ്ഞാൽ ഒമ്പതാം ഭാവത്തിൽ സൂര്യനും ബുധനും ശുക്രനുമാണ്. പത്തിൽ ചൊവ്വയും ലഗ്നത്തിൽ ശനിയും നാലിൽ ഗുരുവും ആറിൽ കേതുവും പന്ത്രണ്ടിൽ രാഹുവുമാണ്. ഇവർക്ക് കണ്ടകശനിയും ഏഴര ശനിയും കൂടെ ഒരുമിച്ച് വരുന്ന കാലം ഏഴര വർഷത്തെ ശനി കാലമാണ്. ലഗ്നത്തിലും പന്ത്രണ്ടിലും ലഗ്നത്തിലും ഒന്നിലും ഈ മൂന്ന് ഭാവങ്ങളിലായിട്ട് ശനി നിൽക്കുന്ന കാലം രണ്ടര വർഷം വീതമാണ്. ആ ഏഴര വർഷത്തെ കാലമാണ് ഏഴര ശനി എന്ന് പറയുന്നത്. അതിൽ തന്നെ മധ്യത്തിൽ ലഗ്നത്തിൽ ശനി വരുന്ന കാലമാണ് കണ്ടകശനിയും ഏഴര ശനിയും കൂടെ ഒന്നിച്ച് വരുന്നത്. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഇവർക്ക് ഉണ്ടാകും. അവരുടെ പ്രവർത്തന മേഖലയിലും ജോലിയിലും ഒക്കെ ഉണ്ടാകും. അതുപോലെ ഇത് വരുമാന മാർഗങ്ങളിലൊക്കെ കുറച്ച് ഉയർച്ച ഇവർക്ക് ഉണ്ടാകാം. അതുപോലെ തന്നെ ചില പുതിയ പ്രൊജക്റ്റുകൾ അവർ അവരെ തേടി വരും. അത് ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടാകും. പ്രണയ ജീവിതം, അതുപോലെ സ്നേഹബന്ധങ്ങൾ, ഭാര്യയുമായിട്ടും അല്ലാതെയും ഒക്കെയുള്ള ചില ബന്ധങ്ങളുമൊക്കെ കുറച്ചുകൂടെ പുഷ്ടിപ്പെടുന്നതായിട്ട് കാണാം. ശാരീരികമായിട്ടും മറ്റ് വലിയ തെറ്റൊന്നുമില്ലാത്ത ആഴ്ചയാണ്. രോഗങ്ങളിൽ നിന്നുള്ള ഭയം ആവശ്യമില്ല. ഇവിടെ ശാസ്താവിന് നീരാഞ്ജനം കഴിക്കുക, ശാസ്താക്ഷേത്ര ദർശനം നടത്തുക, അവിടെ പ്രദക്ഷിണം വയ്ക്കുക, അതുപോലെ ശിവക്ഷേത്ര ദർശനം, ഹനുമാൻ ചാലീസ ജപിക്കുക, ഇതൊക്കെയാണ് ഈ ഒരു ഏഴര ശനി ഈ കണ്ടകശനിയും കൂടെ ഉള്ള ഈ ദൂഷ്യകാലത്തിൽ നിന്ന് വിമുക്തിക്ക് നല്ലതായിട്ട് പറയാവുന്നത്. പതിനേഴാം തീയതി സൂര്യൻ വൃശ്ചികത്തിലേക്ക് വരുന്നതോടുകൂടി വൃശ്ചിക വ്രത ആരംഭ കാലമാണ്. എല്ലാ വർഷവും ഈ വൃശ്ചിക വ്രതകാലത്ത് അഥവാ മണ്ഡലകാലത്ത് ആണ് കൂടുതൽ ഒരു റിജുവിനേഷന് വേണ്ടിയിട്ടാണ് വ്രതമെടുക്കുകയും പ്രത്യേകിച്ച് ഈശ്വര ഭജനം ചെയ്യുകയും വിശേഷാൽ നമുക്ക് കേരളീയർക്ക് പ്രത്യേകമായിട്ടുള്ള ശാസ്താഭജനം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലമാണ്. ഇവിടെ പ്രധാനം ആയിട്ട് ചിന്തിക്കേണ്ടത്, നമ്മൾ ഓരോ വർഷവും അനവധി തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അത് മാനസികമായിട്ടും ബൗദ്ധികമായിട്ടും ഒക്കെ നടത്തുന്നുണ്ട്. ഇതൊക്കെ അതിലൊക്കെ ശരിയും തെറ്റും ദോഷവും ഗുണവും ഒക്കെ ഉണ്ടാകാം. എന്നാൽ ഇവയെല്ലാം വീണ്ടും ഒന്നുകൂടെ ഒരു അരിപ്പയിലിട്ട് അരിച്ച് അതിലേത് പൂർണ്ണമായിട്ട് ഒഴിവാക്കണം, ഏത് എല്ലാം എടുക്കാം എന്ന് അറിയത്തക്ക വിധം നമ്മളൊരു റിജുവനേഷൻ നടത്തുന്ന കാലമാണ് ഈ മണ്ഡലവ്രതകാലം. അങ്ങനെയുള്ള ഈ കാലത്ത് അതിനു വേണ്ടിയിട്ട് അത് ഏത് രാശിയാകട്ടെ, ഏത് നക്ഷത്രക്കാരനാകട്ടെ, ഇവർക്കെല്ലാവർക്കും ഈ ഒരു കാലഘട്ടം, ഈ മണ്ഡലവ്രതകാലം അത് അനുഭവവേദ്യമാകട്ടെ. അതിനുള്ള പരിശ്രമം എല്ലാവരും ചെയ്യുന്നത് വളരെ ശ്രേയസ്കരമായിരിക്കും.